ബഹുമാന്യരായ പണ്ഡിത നേതൃത്വം, വേദിയിലിരിക്കുന്ന പ്രസ്ഥാന നായകന്മാർ, പ്ലാറ്റ്യൂൺ അംഗങ്ങൾ, എൻ്റെ സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സർഗാത്മക യൗവനത്തിൻ്റെ 70 വർഷങ്ങൾ പൂർത്തിയാക്കി സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയർ ആചരിക്കുകയാണ്. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് സംഘടനയുടെ 70-ാം വാർഷികാചരണ പരിപാടികൾ നടന്നുവരുന്നത്. കേരളത്തിലെ 11 കേന്ദ്രങ്ങളിലായി സംഘടനയുടെ തിരഞ്ഞെടുക്കപ്പെട്ട സന്നദ്ധ സംഘാംഗങ്ങൾ, പ്ലാറ്റ്യൂൺ അംഗങ്ങൾ പ്ലാറ്റ്യൂൺ അസംബ്ലിയിൽ ഒരുമിക്കുകയും ക്രിയാത്മകമായ യൗവനത്തെക്കുറിച്ചുള്ള ആലോചനകൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ക്രിയാത്മകമായ യൗവനത്തെ സൃഷ്ടിക്കുക എന്നത് ഒരു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് അനിവാര്യമായ ഘടകമാണ്. ജ്വലിക്കുന്ന മനസ്സുള്ള യുവത്വമാണ് ഒരു രാജ്യത്തിൻ്റെ ശക്തി. അതിനനുസരിച്ച് നമ്മുടെ സമൂഹത്തെ വളർത്തിയെടുക്കാൻ, യുവജനങ്ങളെ വളർത്തിയെടുക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കേണ്ടതുണ്ട്. ക്രിയാത്മകമായ യൗവനം എന്നത് ഒരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷക്കൊത്തുയരാൻ പുതിയ കാലത്തെ യൗവനത്തിൻ്റെ ജീവിതത്തിന് സാധിക്കുന്നുണ്ടോ എന്ന ഗൗരവതരമായ ആലോചനകളാണ് നമ്മൾ പങ്കുവെക്കേണ്ടത്. സമൂഹത്തിനു വേണ്ടി സമർപ്പിതരായ ഒരുപാടേറെ യുവാക്കളുടെ കർമ്മശേഷി വിനിയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും രാജ്യത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രതീക്ഷയുള്ള അനുഭവങ്ങളുണ്ട്. മറുവശത്ത് ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പോലും ബോധമില്ലാതെ ആഘോഷിക്കാൻ മാത്രമാണ് ജീവിതം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അരാഷ്ട്രീയമായ ആശയങ്ങൾ പേറുന്ന ചെറുപ്പക്കാരുമുണ്ട്. ജീവിതം ആഘോഷിച്ചു തീർക്കാനുള്ളതാണ് എന്ന അർത്ഥത്തിൽ സമൂഹത്തോട് സംവദിക്കുന്ന, ചെറുപ്പക്കാരോട് സംസാരിക്കുന്ന പ്രസ്ഥാനങ്ങളും നമുക്ക് ചുറ്റും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പുരോഗമനാത്മകമാണ് ഞങ്ങളുടെ ആശയങ്ങൾ എന്ന് വിളിച്ചു പറയുന്ന പ്രസ്ഥാനങ്ങൾ പോലും അരാഷ്ട്രീയമായ ആശയത്തിന് പിൻബലം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വൈരുദ്ധ്യമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. നമ്മൾ ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക. പെരുകുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് നമ്മൾ അസ്വസ്ഥരാണ്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും അസ്വസ്ഥമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കുറ്റകൃത്യങ്ങളുടെ പെരുക്കം കാരണം ജയിലറകളിൽ അകപ്പെടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യവിഭവത്തെക്കുറിച്ച് ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടതുണ്ട്. തന്നിലേക്ക് ചുരുങ്ങാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവനവന്റെ ലോകത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ബാധ്യതകളെക്കുറിച്ച് കടപ്പാടുകളെക്കുറിച്ച് ബോധമില്ലാത്ത തലമുറ നമുക്ക് ചുറ്റും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് ഗൗരവതരമായ ആലോചനകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടതുണ്ട്. എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്ന വിചാരമാണ് ഓരോ മനുഷ്യന്റെയും മനസ്സിലുണ്ടാകേണ്ടത്. അത് ക്രിയാത്മകമായി പ്രയോഗിക്കാനുള്ളതാണ്, സർഗാത്മകമായി പ്രയോഗിക്കാനുള്ളതാണ്. ഈ അർത്ഥത്തിൽ നമ്മുടെ യുവത്വത്തെ അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയണം. യുവസമൂഹവുമായി ആരോഗ്യകരമായ സംവാദങ്ങൾ ഉണ്ടാകണം. ക്രിയാത്മകമായ രാഷ്ട്രീയ പാഠങ്ങൾ അവർ പഠിപ്പിക്കപ്പെടണം. ഈ അർത്ഥത്തിൽ യുവത്വത്തെ സംബോധന ചെയ്യുക, യുവത്വത്തോട് അഭിമുഖീകരിക്കുക, സംസാരിക്കുക എന്ന ആശയമാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ ഈ ക്ഷണികമായ ജീവിതം അതെപ്പോഴാണ് അർത്ഥപൂർണമാകുന്നത്? തൻ്റേത് മാത്രമായ ഒരു ലോകത്ത് ഒതുങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നുണ്ടോ? ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് നോക്കാൻ, കണ്ണു തുറന്നു നോക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതിൻ്റെ ആനന്ദത്തെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് സംവിധാനിച്ചിട്ടുള്ളത്? അത് പങ്കുവെപ്പിന്റെ രാഷ്ട്രീയമാണ്. ചുറ്റുമുള്ള മനുഷ്യർക്ക് വേണ്ടി ആശയങ്ങൾ നൽകുന്ന, അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തെയാണ് നാം അഭിമുഖീകരിക്കേണ്ടത്. എല്ലാം നമുക്ക് പങ്കുവെക്കാനുള്ളതാണ്. തൻ്റേത് മാത്രമായുള്ള സ്വകാര്യമായ സമ്പാദ്യം എന്ന് വിചാരിക്കാൻ നമുക്ക് അവകാശമില്ല. അറിവ് അത് പങ്കുവെക്കാനുള്ളതാണ്. സമ്പത്ത് പങ്കുവെക്കാനുള്ളതാണ്. അനുഭവങ്ങളും ക്രിയാശേഷിയും ഇതെല്ലാം നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർക്കു കൂടി അവകാശപ്പെട്ടതാണ്. നാം ആലോചിക്കുക, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത്, ആ സമ്പത്ത് സ്വകാര്യമായി തനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്ന വിശാലമായ ചിന്തയിൽ നിന്നാണ് നമ്മുടെ രാഷ്ട്രീയ ബോധം രൂപപ്പെട്ടു വരേണ്ടത്. എൻ്റെ ആരോഗ്യം അതെനിക്കും കുടുംബത്തിനും വേണ്ടി മാത്രം പ്രയോജനപ്പെടുത്താനുള്ളതല്ല എന്ന ചിന്തയിൽ നിന്നാണ് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പ്രയോഗമുണ്ടാകേണ്ടത്. ഇങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചുറ്റുമുള്ള മനുഷ്യർക്കു കൂടി അവകാശപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തെ അർത്ഥപൂർണമാക്കി മാറ്റുന്നത്. ചുറ്റുമുള്ള മനുഷ്യർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളെ നിവർത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവുമുണ്ട്. തീർച്ചയായും ആ ഉത്തരവാദിത്വത്തെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടാണ് ഈ യുവജന പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സാന്ത്വന മേഖലയിൽ വളരെ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താൻ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. നിസ്വാർത്ഥരായ ഈ സംഘടനയുടെ പ്രവർത്തകർ ആശുപത്രികളിൽ സേവകരായി രോഗികൾക്കും പ്രയാസപ്പെടുന്നവർക്കും താങ്ങായി തണലായി കൂടെയുണ്ട്. വീടുകളിൽ കഴിയുന്ന പ്രയാസപ്പെടുന്ന രോഗികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ SYSന്റെ സാന്ത്വനം പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ വ്യത്യസ്തമായ സംരംഭങ്ങളുമായി നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രവർത്തകനും ആലോചിക്കേണ്ടത്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് നോക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ള സേവനത്തിന്റെ, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വിശാലമായ ഇടങ്ങൾ നമുക്ക് മുന്നിൽ പരന്നു കിടക്കുകയാണ്. ഈ മനുഷ്യർക്ക് വേണ്ടി നമ്മുടെ സമയവും ഊർജവും നമ്മൾ ചിലവഴിക്കേണ്ടതുണ്ട്. വിശപ്പടക്കാൻ സാധിക്കുക എന്നത് ഏറ്റവും വലിയ സേവനമാണ്. നമുക്കറിയാം, വിശന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ വളരെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം, നമ്മുടെ സംസ്ഥാനം. പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് പോലും അതിദരിദ്രന്മാരായ മനുഷ്യരുണ്ട് എന്ന് നമ്മൾ അറിയുക. കഴിഞ്ഞ വർഷം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടുകൂടി സംസ്ഥാന സർക്കാർ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി അതിദരിദ്രന്മാരുടെ കണക്കെടുക്കുകയുണ്ടായി. കേരളത്തിലെ 70,000-ത്തോളം വരുന്ന അതിദരിദ്രന്മാരായ മനുഷ്യർ, ഭക്ഷണം കിട്ടാതെ, പാർപ്പിടമില്ലാതെ, സ്വസ്ഥമായ അടിസ്ഥാന ജീവിത സൗകര്യങ്ങളില്ലാത്ത 70,000-ത്തോളം വരുന്ന മനുഷ്യർ ഈ സുഭിക്ഷതകൾക്കിടയിലും കേരളത്തിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ പ്രവർത്തനം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒരാൾ പോലും വിശക്കാതിരിക്കുക, ഒരാൾ പോലും പട്ടിണി കിടക്കാതിരിക്കുക, അത്തരം സാഹചര്യങ്ങളില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുക എന്നത് നമ്മുടെ ലക്ഷ്യമായി മാറണം. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. ഇന്ത്യയിൽ നമുക്കറിയാം, നീതി ആയോഗ് നടത്തിയിട്ടുള്ള നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങൾ പരിശോധിക്കുക. ബീഹാറിലെയും ജാർഖണ്ഡിലെയും UP-യിലെയും ഒക്കെ ജനങ്ങളുടെ ജീവിതം പരിശോധിച്ചാൽ ശരാശരി 30% വരുന്ന മനുഷ്യർ പ്രയാസം അനുഭവിക്കുന്ന സന്ദർഭമുണ്ട്. പോവർട്ടി ഇൻഡെക്സിൽ 111-ാമത്തെ സ്ഥാനത്താണ് നമ്മുടെ രാജ്യമുള്ളത്. ഈ രാജ്യത്ത് പട്ടിണി കിടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ കുറിച്ചുള്ള ആലോചനകളാണ് നമ്മുടെ ഉള്ളിൽ നമ്മെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ട് നിലനിൽക്കേണ്ടത്. നിരന്തരമായി നമുക്ക് പ്രവർത്തിക്കാനുള്ള സേവനത്തിനുള്ള ഊർജം നൽകിക്കൊണ്ടിരിക്കേണ്ടത്.
ഈ മനുഷ്യരെ നമ്മൾ കാണണം. രോഗബാധിതരായ മനുഷ്യർ, കിടപ്പിലായ ആളുകൾ, നിത്യരോഗികളായ ആളുകൾ, തുണയില്ലാത്ത മനുഷ്യർ, ഇങ്ങനെ ധാരാളം പേർ നമ്മുടെ മുന്നിലുണ്ട്. അവർക്ക് ആവശ്യമുള്ള സേവനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. സാമ്പത്തികമായ പരാധീനതയെക്കുറിച്ച് മാത്രമല്ല, വാക്കുകൾക്ക് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നോട് സംസാരിക്കാൻ ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന മനുഷ്യർ നിങ്ങളുടെ വീടിന്റെ പരിസരത്തുണ്ട്. ആ മനുഷ്യരെ കാണുക എന്നതാണ് നമ്മുടെ രാഷ്ട്രീയം. ആ മനുഷ്യർക്ക് വേണ്ടി നിങ്ങളുടെ സമയത്തിന്റെ, നിങ്ങളുടെ ഊർജത്തിന്റെ പകുതി, അതിന്റെ ഭാഗം നിങ്ങൾ പകുത്തു കൊടുക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ മാത്രമാണ് നാം സാന്ത്വന പ്രവർത്തകരായി മാറുന്നത്. പ്ലാറ്റിനം ഇയറിൽ സാന്ത്വന മേഖലയിൽ നമുക്ക് വിശാലമായ ആശയങ്ങളുണ്ട്. 2000 ഗ്രാമങ്ങളെ സാന്ത്വന മേഖലയിൽ സ്വയം പര്യാപ്തമാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓരോ SYS-കാരന്റെയും സംസ്കാരമായി സാന്ത്വന പ്രവർത്തനങ്ങൾ വളർന്നു വരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ നമുക്ക് ചെയ്യാനുണ്ട്. നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യരെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ, നീതി നിഷേധിക്കപ്പെട്ട് കഴിയുന്ന കോടിക്കണക്ക് വരുന്ന മനുഷ്യരുണ്ട്. ഫലസ്തീനിലെ തുണയറ്റ മനുഷ്യരുടെ രോദനങ്ങൾ നമ്മുടെ ഉള്ളിൽ പിടക്കുന്ന തരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നാം ജീവിക്കുന്ന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മാനുഷിക പ്രശ്നമായി ഫലസ്തീനിനെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾ നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോൾ ഈ മനുഷ്യരെ കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്നത്, അവരോട് അനുഭാവം ഉണ്ടാവുക എന്നത്, അവരെ മനസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും പിന്തുണക്കുക എന്നത്, അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇങ്ങനെ ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ കുറിച്ച് ആലോചിക്കുക എന്നത് നാം പുലർത്തിപ്പോരേണ്ട പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. ആ ദൗത്യം നമ്മൾ നിർവഹിക്കണം. ഈ രാഷ്ട്രത്തോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. രാജ്യത്തിലെ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് വേണ്ടി നിലകൊള്ളുക, ഈ രാജ്യത്തിലെ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുക, ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യസ്നേഹമുള്ള, ദേശത്തോട് കൂറുള്ള ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട ആശയം. നമ്മുടെ രാജ്യം സങ്കീർണമായൊരു ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധം നമ്മുടെ ഉള്ളിലുണ്ട്. തുടക്കത്തിലുള്ള പ്രഭാഷണത്തിൽ അത്തരത്തിലുള്ള ആശയങ്ങൾ ഏറെ കടന്നുപോയിട്ടുണ്ടാകും. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. വെറുപ്പിന്റെ രാഷ്ട്രീയം സ്വാധീനം നേടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സംസ്കാരത്തിലൂടെ പ്രതിരോധം തീർക്കേണ്ട രാഷ്ട്രീയമായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുകയുണ്ടായി. ലോകം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ്. വളരെ ഗുരുതരമായ പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നതിനിടയിലാണ് ഈ തിരഞ്ഞെടുപ്പ് എന്ന് നമ്മൾ ആലോചിക്കുക. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയാം, നമ്മുടെ ഈ രാജ്യത്തിലെ തിരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിൽ പോലും മനുഷ്യന്റെ പ്രശ്നങ്ങൾ, ഈ രാജ്യത്തിലെ പൗരന്റെ പ്രശ്നങ്ങൾ, ജനകീയമായ പ്രശ്നങ്ങൾ അത് തിരഞ്ഞെടുപ്പിലെ ചർച്ചകളിൽ, അജണ്ടകളിൽ കടന്നു വരുന്നില്ല എന്നത് നമ്മെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. പലപ്പോഴും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി, വ്യക്തിഹത്യകൾ നടത്തി യഥാർത്ഥ രാജ്യത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു എന്ന ദൗർഭാഗ്യകരമായ കാഴ്ചകൾ നമ്മുടെ മുന്നിലുണ്ട്. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് മുന്നോട്ട് വെക്കേണ്ടത്. ആ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളാണ് നടക്കേണ്ടത്. ആ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആലോചനകളാണ് നടക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് ജനാധിപത്യ ബോധമുള്ള, രാഷ്ട്രീയ ബോധമുള്ള ഒരു തലമുറയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ധാരാളം കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആലോചിക്കൂ, ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരനുഭവിക്കുന്ന, യുവാക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും സങ്കീർണമായ പ്രശ്നം തൊഴിലില്ലായ്മ എന്ന പ്രശ്നമാണ്. നാം അറിയുക, കഴിഞ്ഞ 2 ദശാബ്ദത്തിനിടയിൽ തൊഴിലില്ലായ്മ ഈ രാജ്യത്ത് ഇരട്ടിയായി മാറിയിട്ടുണ്ട്. ഈ വർഷം 2024 ഇന്ത്യ എംപ്ലോയ്മെന്റ് റിപ്പോർട്ട് പറയുന്നത് ഈ രാജ്യത്തിലെ 1/3 ചെറുപ്പക്കാർ, 1/3 യുവാക്കൾ തൊഴിൽ രഹിതരാണ് എന്നാണ്. ബിരുദധാരികളായ ആളുകളിൽ 29.1% ചെറുപ്പക്കാർ തൊഴിലില്ലാത്തവരാണ് എന്നാണ്. അടിസ്ഥാന യോഗ്യതകളുണ്ട്, കഴിവുകളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ടായിട്ടും ഈ രാജ്യത്തിലെ ചെറുപ്പക്കാർക്ക് അവർ തൊഴിൽ രഹിതരായ ആണെങ്കിൽ അവരുടെ അസ്വസ്ഥതകൾ, അവരുടെ നിരാശകൾ അത് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ പ്രശ്നം അഡ്രസ് ചെയ്യപ്പെടാത്തിടത്തോളം കാലം ഈ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കുന്നത് നീതീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് നമ്മൾ ആലോചിക്കുക. ജ്വലിക്കുന്ന മനസ്സുള്ള യുവത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ ശക്തി എന്ന് പറയുമ്പോൾ യുവത്വം കൊണ്ട് ഏറ്റവും സമ്പന്നമായ ലോകത്തിലെ ഒന്നാമത് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് അവകാശപ്പെടുമ്പോൾ ഈ രാജ്യത്തിലെ വലിയൊരു ഭൂരിപക്ഷം ചെറുപ്പക്കാരും തൊഴിലില്ലാത്തവരാണെങ്കിൽ എങ്ങനെയാണ് നമുക്കൊരു ക്ഷേമരാഷ്ട്രത്തെ സൃഷ്ടിക്കാൻ സാധിക്കുക? ഇത്തരം യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇതിനെ അഭിമുഖീകരിക്കാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കണം. ഈ രാജ്യം പുരോഗമിച്ചു എന്ന് ഭരണകൂടങ്ങൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ തൊഴിലില്ലായ്മയെക്കുറിച്ച് മാത്രമാണ് സൂചിപ്പിച്ചത്. ധാരാളം കാര്യങ്ങളുണ്ട്. പട്ടിണിയെക്കുറിച്ച്, ദാരിദ്ര്യത്തെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊരു പക്ഷേ അവതരിപ്പിക്കാനുള്ള കണക്കുകളുടെ കളികളെ കൊണ്ട് സാമ്പത്തികമായി നമ്മൾ മുന്നോട്ട് പോകുന്നു, സാങ്കേതികമായി നമ്മൾ വികസിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ മാത്രമാണ് ഒരു രാജ്യം പുരോഗതി പ്രാപിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. ഈ രാജ്യത്ത് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അതവർ നിർവഹിക്കണം. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പോലും അത്തരം അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നത് വോട്ട് തേടുന്ന, വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഭരണകൂടം ഈ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ രാജ്യത്തിലെ പൗരന്മാർ എന്ന അർത്ഥത്തിൽ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം.
രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം.
നമ്മുടെ വോട്ടവകാശങ്ങളെ ബോധപൂർവം ബുദ്ധിപൂർവം നമ്മൾ പ്രയോഗിക്കണം.
നമ്മുടെ വോട്ടവകാശങ്ങളെ ബോധപൂർവം ബുദ്ധിപൂർവം നമ്മൾ പ്രയോഗിക്കണം.
അത് പ്രയോഗിക്കാനുള്ള, വിനിയോഗിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്.
അത് പ്രയോഗിക്കാനുള്ള, വിനിയോഗിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഇന്ത്യ എന്ന ആശയത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മുടെ വോട്ടവകാശം രേഖപ്പെടുത്തേണ്ട സന്ദർഭത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യ എന്ന ആശയത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മുടെ വോട്ടവകാശം രേഖപ്പെടുത്തേണ്ട സന്ദർഭത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഇത്തരം ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് ഗൗരവത്തോടു കൂടി ആലോചിക്കുകയും ആ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നത് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ്.
തീർച്ചയായും ഇത്തരം ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഗൗരവത്തോടു കൂടി ആലോചിക്കുകയും ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നത് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ്.
എൻ്റെ പ്ലാറ്റൂൺ അംഗങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇനിയുള്ള ഓരോ നിമിഷങ്ങളും നമുക്ക് പ്രധാനമാണ്.
എന്റെ പ്ലാറ്റൂൺ അംഗങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇനിയുള്ള ഓരോ നിമിഷങ്ങളും നമുക്ക് പ്രധാനമാണ്.
ഈ സംഘടന 70-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്ക് മുന്നിൽ വിശാലമായ ഒരുപാട് ആശയങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്.
ഈ സംഘടന 70-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്ക് മുന്നിൽ വിശാലമായ ഒരുപാട് ആശയങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്.
ഈ ആശയങ്ങൾ മുഴുവൻ ഏറ്റെടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.
ഈ ആശയങ്ങൾ മുഴുവൻ ഏറ്റെടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.
നിങ്ങളുടെ ക്രിയാശേഷിയെ, നിങ്ങളുടെ കർമ്മശേഷിയെ കൃത്യമായി നിങ്ങൾ പ്രയോഗിക്കുക.
നിങ്ങളുടെ ക്രിയാശേഷിയെ, നിങ്ങളുടെ കർമ്മശേഷിയെ കൃത്യമായി നിങ്ങൾ പ്രയോഗിക്കുക.
നമുക്ക് ഈ കാലത്ത് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നമുക്ക് ഈ കാലത്ത് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഓരോ ഗ്രാമങ്ങളിലേക്കും നമുക്ക് ഇറങ്ങിച്ചെല്ലാനുണ്ട്.
ഓരോ ഗ്രാമങ്ങളിലേക്കും നമുക്ക് ഇറങ്ങിച്ചെല്ലാനുണ്ട്.
ഓരോ ഗ്രാമങ്ങളിലെയും മനുഷ്യനെ സ്പർശിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കാനുണ്ട്.
ഓരോ ഗ്രാമങ്ങളിലെയും മനുഷ്യനെ സ്പർശിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കാനുണ്ട്.
അതിനാവശ്യമായിട്ടുള്ള വിശാലമായ കർമ്മ പദ്ധതികൾ ഈ പ്രസ്ഥാനം നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്.
അതിനാവശ്യമായിട്ടുള്ള വിശാലമായ കർമ്മ പദ്ധതികൾ ഈ പ്രസ്ഥാനം നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്.
ഈ ആശയങ്ങളുമായി നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങണം, നമ്മൾ മണ്ണിലേക്ക് ഇറങ്ങണം, നമ്മൾ മനസ്സിലേക്ക് ഇറങ്ങണം.
ഈ ആശയങ്ങളുമായി നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങണം, നമ്മൾ മണ്ണിലേക്ക് ഇറങ്ങണം, നമ്മൾ മനസ്സിലേക്ക് ഇറങ്ങണം.
ഇങ്ങനെ ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് വിശാലമായ ആശയങ്ങൾ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഈ സംഘടനയുടെ പ്രവർത്തകർ, പ്രത്യേകിച്ച് പ്ലാറ്റൂൺ അംഗങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ഇങ്ങനെ ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് വിശാലമായ ആശയങ്ങൾ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഈ സംഘടനയുടെ പ്രവർത്തകർ, പ്രത്യേകിച്ച് പ്ലാറ്റൂൺ അംഗങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്.
നമുക്ക് പ്രാദേശികമായ ചരിത്ര പഠനങ്ങൾ നടത്താനുണ്ട്.
നമുക്ക് പ്രാദേശികമായ ചരിത്ര പഠനങ്ങൾ നടത്താനുണ്ട്.
സാംസ്കാരിക രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
സാംസ്കാരിക രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
പ്രാദേശികമായ ചരിത്രം പഠിക്കുക എന്ന് പറയുന്നത് മികച്ച രാഷ്ട്രീയ പ്രവർത്തനമാണ്.
പ്രാദേശികമായ ചരിത്രം പഠിക്കുക എന്ന് പറയുന്നത് മികച്ച രാഷ്ട്രീയ പ്രവർത്തനമാണ്.
രാജ്യത്തിലെ ചരിത്രങ്ങൾ തിരുത്തി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്ന വലിയ ദൗത്യം നമുക്ക് നിർവഹിക്കാനുണ്ട്.
രാജ്യത്തിലെ ചരിത്രങ്ങൾ തിരുത്തി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്ന വലിയ ദൗത്യം നമുക്ക് നിർവഹിക്കാനുണ്ട്.
പ്രത്യേകിച്ച് പ്രാദേശികമായ ചരിത്രത്തിന് പ്രാധാന്യമുണ്ട്.
പ്രത്യേകിച്ച് പ്രാദേശികമായ ചരിത്രത്തിന് പ്രാധാന്യമുണ്ട്.
മുഖ്യധാരാ ചരിത്രം പലപ്പോഴും വരേണ്യമായ ഒരു ആശയത്തെ പ്രതിനിധീകരിക്കുമ്പോൾ സാധാരണക്കാരന്റെ, താഴെ തട്ടിലുള്ള മനുഷ്യരുടെ ജീവിതങ്ങൾ എന്തായിരുന്നു എന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നത് വലിയൊരു ദൗത്യമാണ്.
മുഖ്യധാരാ ചരിത്രം പലപ്പോഴും വരേണ്യമായ ഒരു ആശയത്തെ പ്രതിനിധീകരിക്കുമ്പോൾ സാധാരണക്കാരന്റെ, താഴെ തട്ടിലുള്ള മനുഷ്യരുടെ ജീവിതങ്ങൾ എന്തായിരുന്നു എന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നത് വലിയൊരു ദൗത്യമാണ്.
ആ ദൗത്യം നമുക്ക് നിർവഹിക്കാനുണ്ട്.
ആ ദൗത്യം നമുക്ക് നിർവഹിക്കാനുണ്ട്.
കേരള യുവജന സമ്മേളനം അതിനാതിഥേയത്വം വഹിക്കുന്ന മണ്ണാണ് തൃശ്ശൂരിന്റെ മണ്ണ്.
കേരള യുവജന സമ്മേളനം അതിനാതിഥേയത്വം വഹിക്കുന്ന മണ്ണാണ് തൃശ്ശൂരിന്റെ മണ്ണ്.
കേരളത്തിലെ വ്യത്യസ്തമായ ഒരു സമ്മേളനത്തിനാണ് തൃശ്ശൂരിന്റെ മണ്ണ് സാക്ഷിയാകാൻ പോകുന്നത്.
കേരളത്തിലെ വ്യത്യസ്തമായ ഒരു സമ്മേളനത്തിനാണ് തൃശ്ശൂരിന്റെ മണ്ണ് സാക്ഷിയാകാൻ പോകുന്നത്.
ഈ വർഷത്തിന്റെ അവസാനം ഡിസംബർ 27, 28, 29 തീയതികളിലായി കേരള യുവജന സമ്മേളനം നടത്തുമ്പോൾ ആ സമ്മേളനത്തിന്റെ മുന്നണി പോരാളികളായി നിങ്ങളെല്ലാവരും ഉണ്ടാകണം.
ഈ വർഷത്തിന്റെ അവസാനം ഡിസംബർ 27, 28, 29 തീയതികളിലായി കേരള യുവജന സമ്മേളനം നടത്തുമ്പോൾ ആ സമ്മേളനത്തിന്റെ പോരാളികളായി നിങ്ങളെല്ലാവരും ഉണ്ടാകണം.
ഓരോ SYS-കാരനും ഉണ്ടാകണം.
ഓരോ SYS-കാരനും ഉണ്ടാകണം.
പോരാ, ഈ രാജ്യത്തിലെ, ഈ നാട്ടിലെ, തൃശ്ശൂരിലെ ഓരോ മനുഷ്യരും ഉണ്ടാകണം.
പോരാ, ഈ രാജ്യത്തിലെ, ഈ നാട്ടിലെ, തൃശ്ശൂരിലെ ഓരോ മനുഷ്യരും ഉണ്ടാകണം.
നമ്മളെല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു യുവജന സമ്മേളനത്തിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു യുവജന സമ്മേളനത്തിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും നമുക്ക് ഒരു പുതിയ സംസ്കാരത്തെ, നമുക്കൊരു പുതിയ സമരമുഖത്തെ തുറക്കാൻ സാധിക്കും എന്നതിലൊട്ടും സംശയമില്ല.
തീർച്ചയായും നമുക്ക് ഒരു പുതിയ സംസ്കാരത്തെ, നമുക്കൊരു പുതിയ സമരമുഖത്തെ തുറക്കാൻ സാധിക്കും എന്നതിലൊട്ടും സംശയമില്ല.
നാം ജയിച്ചടക്കും.
നാം ജയിച്ചടക്കും.
ഈ യുവജന പ്രസ്ഥാനം കേരളത്തിലെ വേറിട്ടൊരു യുവജന പ്രസ്ഥാനമായി അടയാളപ്പെടുത്തപ്പെടും എന്നതിലൊട്ടും നമുക്ക് സംശയമില്ല.
ഈ യുവജന പ്രസ്ഥാനം കേരളത്തിലെ വേറിട്ടൊരു യുവജന പ്രസ്ഥാനമായി അടയാളപ്പെടുത്തപ്പെടും എന്നതിലൊട്ടും നമുക്ക് സംശയമില്ല.
അതിന് നേതൃത്വം വഹിക്കേണ്ട പ്രവർത്തകരാണ് പ്ലാറ്റൂൺ അംഗങ്ങൾ എന്ന പേരിൽ കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രവർത്തകർ.
അതിന് നേതൃത്വം വഹിക്കേണ്ട പ്രവർത്തകരാണ് പ്ലാറ്റൂൺ അംഗങ്ങൾ എന്ന പേരിൽ കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രവർത്തകർ.
അത് പ്രതീക്ഷയുള്ളൊരു സംഘമാണ്.
അത് പ്രതീക്ഷയുള്ളൊരു സംഘമാണ്.
ബഹുമാന്യരായ പണ്ഡിത നേതൃത്വത്തിന്റെ ആശീർവാദത്തോടുകൂടി, അവരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി പണ്ഡിത നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഒരു സംഘത്തെയാണ് SYS വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന വിശാലമായ ആശയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകർ തെരുവിലുണ്ടാകും എന്നതിലൊട്ടും സംശയമില്ല. അലസമായിരിക്കാൻ അനുവദിക്കാത്ത ഒരാശയത്തിന്റെ വാക്താക്കളാണ് നമ്മൾ. വെറുതെ ഇരിക്കാൻ നമുക്ക് പറ്റില്ല. മനുഷ്യവിഭവത്തെ മനോഹരമായി പ്രയോഗിക്കണമെന്ന വിശുദ്ധ പ്രവാചകരുടെ സന്ദേശത്തെ നാം നെഞ്ചേറ്റേണ്ടതുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകർ പ്രബോധന പ്രവർത്തനങ്ങളുമായി, സേവന പ്രവർത്തനങ്ങളുമായി കർമ്മരംഗത്തുള്ളത്. നമ്മുടെ ഏറ്റവും വിലപ്പെട്ട യുവോർജം, നമ്മുടെ വിലപ്പെട്ട വിഭവം, മനുഷ്യവിഭവം, അത് കൃത്യമായി പ്രയോഗിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ പ്രകൃതി വിഭവങ്ങളെയോ മനുഷ്യ വിഭവത്തെയോ ഒന്നും നിഷ്ക്രിയമാകാൻ അനുവദിക്കപ്പെടാത്ത ഒരു മതത്തിന്റെ, ഒരാദർശത്തിന്റെ വക്താക്കൾ എന്ന അർത്ഥത്തിൽ ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി വ്യത്യസ്തമായ സംരംഭങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മനോഹരമായി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വേദിയിൽ ഈ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയത്തെക്കുറിച്ചുള്ള വിശദമായ സംസാരങ്ങളുണ്ട്. ഈ സംഘടനയുടെ ചരിത്രത്തെ പരാമർശിച്ചുകൊണ്ടുള്ള വിശാലമായ സംസാരങ്ങളുണ്ട്. ഇതെല്ലാം നടക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. നമുക്ക് മേൽ ഈ സംഘടന ഏൽപ്പിച്ചു തന്ന ഉത്തരവാദിത്വങ്ങളെ മനോഹരമായി നിർവഹിക്കാൻ, സർഗാത്മകമായി നിർവഹിക്കാൻ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്, വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വാക്യത്തിൽ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കരുണാനാളുകളിൽ കാരുണ്യ കൈനീട്ടമെന്ന ശീർഷകത്തിൽ SYS സംസ്ഥാന കമ്മിറ്റിയുടെ